ayodhya യിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ TV കാണരുത്, ലൈവ് കാണരുത്, പ്രാണപ്രതിഷ്ഠ കാണരുത് എന്ന ആഹ്വാനം കൊടുത്തുകൊണ്ട് PK Biju secretary, അതായത് CPM secretariat അംഗം PK Biju, ഇയാളാണോ തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് കാണണം, നമ്മൾ എന്ത് ധരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ? അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അത് ഇയാളാണോ തീരുമാനിക്കുന്നത്? ayodhya യിൽ രാമക്ഷേത്രം പണിയാമെങ്കിൽ, രാമരാജ്യം നിർമ്മിക്കാമെങ്കിൽ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്താനും അവർക്കറിയാം. അത് PM നരേന്ദ്രമോദിയാണത് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ അത് ഉറപ്പായി അവിടെ നടന്നിരിക്കും. ഇയാളെ പോലുള്ള പുഴുക്കൾ എന്താ ചെയ്യുക? കാണരുതേ, ലൈവ് കാണരുതേ എന്നൊക്കെ പറഞ്ഞ് കുറെ മോങ്ങാം. അതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോ കമ്മി സുഡാപ്പികൾ അവിടെ കിടന്ന് കരഞ്ഞോളൂ, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ റേഞ്ച് അല്ല മോദിയുടെ റേഞ്ച്, അത് അതുക്ക് മേലെ. അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും, എല്ലാവരും കണ്ടിരിക്കും. പിന്നെ TV മാത്രമല്ല, ഫോണിലും കാണാം, ഇന്റർനെറ്റിലും കാണാം. പിന്നെ കമ്മി സുഡാപ്പികളും പന്നി സുഡാപ്പികളും ഒക്കെ അവിടെ ഇരുന്ന് കരഞ്ഞോളൂ, നന്നായി മോങ്ങിക്കോളൂ. ഈ പ്രാണപ്രതിഷ്ഠ അവിടെ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്തിയിരിക്കും, നടന്നിരിക്കും. അത് കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചുമിരിക്കും, കണ്ടുമിരിക്കും. അതിനുവേണ്ടി ഇവിടെ കരണ്ട് കട്ടാണ്, പവർ കട്ടാണ്, TV off ആക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഊളകളെ നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയുള്ളൂ. അത് തന്നെയാണ് ഞങ്ങളുടെ ബലവും. നിങ്ങൾ ആ പറയുന്നത് തന്നെയാണ് ബലവും. നിങ്ങൾക്ക് മാറിയിരുന്ന് മോങ്ങാൻ തന്നെയാണ് നേരത്തെ പറഞ്ഞു തന്ന ഡേറ്റും ടൈമും പറഞ്ഞു തന്നില്ലേ പ്രാണപ്രതിഷ്ഠയുടെ? അത് മാറിയിരുന്ന് മോങ്ങിക്കോളൂ. മാത്രമല്ല സംഘടനകളെയും കൂട്ടി ഒരുമിച്ചിരുന്ന് മോങ്ങിക്കോളൂ, നല്ലപോലെ മോങ്ങിക്കോളൂ. കാരണം പ്രാണപ്രതിഷ്ഠ അവിടെ നടക്കും, നടന്നിരിക്കും. പറഞ്ഞിരിക്കുന്നതേ PM നരേന്ദ്രമോദിയാണ്. അത് പാകിസ്ഥാന്റെ ഊള പ്രസിഡന്റിനെ പോലെയോ താലിബാന്റെ പ്രസിഡന്റിനെ പോലെയല്ല. ഇത് നരേന്ദ്രമോദി പറഞ്ഞത് നടത്തിയിരിക്കും. അന്ധ ഭയം ഇരിക്കട്ടും. ഓക്കെ.
അതെ, ഞാൻ നിങ്ങൾക്ക് തെളിവ് കാണിക്കാൻ വിട്ടുപോയി. ഇതാണ് ആ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ TV വെക്കരുതെന്നൊക്കെ പറഞ്ഞ ആ ഊള CPM-കാരൻ ആഹ്വാനം ചെയ്ത കാര്യങ്ങളുടെ ഒരു പേപ്പർ കട്ടിങ്സ്. ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഈ മാതിരി ഇരുന്ന് മോങ്ങാനല്ലേ കഴിവുള്ളൂ. കരയട്ടെ കരയട്ടെ, മോങ്ങട്ടെ, നിർത്താതെ ഓലി ഇടട്ടെ.